Hi all, welcome to Football Arena. Neymar Junior എന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും? ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഇപ്പോൾ അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം Neymar ജൂനിയറെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിവേഗം Neymar ജൂനിയർ ഇപ്പോൾ പരിക്കിൽ നിന്ന് മുക്തനാവുകയാണ്. നിലവിൽ ജിമ്മിലാണ് Neymar ജൂനിയർ ട്രെയിനിങ് നടത്തുന്നത്. ഇതുവരെ കളിക്കളത്തിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഫീൽഡിലേക്ക് എത്താൻ തയ്യാറായി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ സാന്റോസിലെ സഹതാരങ്ങളോടൊപ്പം Neymar ജൂനിയർ ട്രെയിനിങ് നടത്തും എന്നാണ് ലുക്കാസ് മുസേറ്റി പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അദ്ദേഹം എന്ന് തിരിച്ചെത്തും, അതിന്റെ തീയതി കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് വരുന്ന ഒൻപതാം തീയതി ഫ്ലമംഗോക്കെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Neymar ജൂനിയർ കളിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ആ മത്സരത്തിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പാൽമിറാസിനെതിരെ പതിനഞ്ചാം തീയതി ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ എന്തായാലും Neymar ജൂനിയർ ഉണ്ടാകും എന്നാണ് ലുക്കാസ് മുസേറ്റി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന ശനിയാഴ്ച ഫോർട്ടലേസ എന്ന ടീമിനെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Neymar ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ആറാം തീയതി പാൽമിറാസിനെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Neymar ജൂനിയർ ഉണ്ടാവില്ല. അതിന്റെ കാരണം അത് ആർട്ടിഫിഷ്യൽ ടർഫാണ്. ആ മൈതാനത്ത് കളിക്കാൻ Neymar ജൂനിയർ ഒരുക്കമല്ല. ഒൻപതാം തീയതി നടക്കുന്ന മത്സരത്തിൽ Neymar ജൂനിയർ തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നവംബർ പത്താം തീയതി പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Neymar ജൂനിയർ തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. വരുന്ന മൂന്നാം തീയതിയാണ് കാർലോ ആഞ്ചലോട്ടി Brazil ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുക. പക്ഷേ ആ ഒരു സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെയധികം കുറവാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.